മലയാളി പ്രേക്ഷകർക്ക് ആരെന്നു പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ലാത്തവരാണ് നടൻ മോഹൻലാലിന്റെ മക്കളായ പ്രണവും വിസ്മയയും. അച്ഛന്റെ പാതയിൽ പ്രണവ് ഇടയ്ക്കിടെ സിനിമയിൽ വന്നു പോകുമെങ്കിലും മായ എന്ന് ഓമനപ്പേരുള്ള വിസ്മയ കവയിത്രിയാണ്. ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനമുള്ള Vismaya Mohanlal Grain of Stardust എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച പുസ്തകം വളരെ വർഷങ്ങൾക്ക് മുമ്പേ പ്രകാശനം ചെയ്തിരുന്നു. ഇതിന്റെ മലയാള പരിഭാഷയും പുറത്തിറങ്ങി. പ്രണവിനെ പോലെ തന്നെ വിദേശത്തും മറ്റും ചുറ്റി നടക്കാനും ജീവിക്കാനും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് വിസ്മയ. താരപുത്രി നാട്ടിൽ വല്ലപ്പോഴും വന്നു പോകുമെന്ന് മാത്രം. ഇപ്പോൾ തന്റെ മുത്തശ്ശിയുമായുള്ള മുഖസാദൃശ്യത്തെക്കുറിച്ച് വിസ്മയ പറയുന്നു. മോഹൻലാലിനും സുചിത്രയ്ക്കും രണ്ടു കുട്ടികളെന്ന പോലെ മോഹൻലാലിന്റെ അച്ഛനമ്മമാർക്കും രണ്ടു മക്കളാണ്. പ്യാരിലാലും മോഹൻലാലും. പ്യാരി നന്നേ ചെറുപ്പത്തിലേ മരിച്ചു. ശേഷം അമ്മയുടെ പരിപാലനവും ചുമതലയും നോക്കുന്നത് ഇളയ മകനായ മോഹൻലാലാണ്. വാർദ്ധക്യസഹജമായ പ്രശ്നങ്ങളുമായി കൊച്ചിയിലെ വീട്ടിൽ വർഷങ്ങളായി ചികിത്സയിൽ കഴിയുകയാണ് അമ്മ ശാന്തകുമാരി. ഇവിടേക്ക് സമയം കിട്ടുമ്പോഴെല്ലാം മോഹൻലാൽ വന്നുചേരും. അല്ലാത്തപക്ഷം ഭാര്യ സുചിത്ര മോഹൻലാൽ തന്റെ ഭർതൃമാതാവിന്റെ പരിപാലനത്തിന്റെ ചുമതല വഹിക്കും. പ്രണവിനെ കാണുമ്പോൾ കാണുന്നവർ മോഹൻലാലിന്റെ അതേ പകർപ്പെന്ന് പറയാതെയിരിക്കില്ല. അച്ഛനും മകനും അത്രകണ്ട് രൂപസാദൃശ്യമുണ്ട് താനും. വരാൻ പോകുന്ന ചിത്രമായ എമ്പുരാൻ മൂന്നാം ഭാഗത്തിൽ മോഹൻലാലിന്റെ ചെറുപ്പകാലം അവതരിപ്പിക്കുക പ്രണവ് മോഹൻലാലാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ചെറുപ്പകാലമാകും പ്രണവ് അവതരിപ്പിക്കുക. എന്നാൽ വിസ്മയ ഇതുവരെ കണ്ട ചിത്രങ്ങൾ നോക്കിയാൽ അമ്മ സുചിത്രയെപ്പോലെ എന്നേ പറയാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പക്ഷേ താൻ അച്ഛമ്മയെപ്പോലെ എന്നാണ് വിസ്മയ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതിന് ആകെ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. മുഖത്തൊരു കണ്ണട ഇടണം. ശേഷം തലമുടി പിന്നിലേക്ക് ഒതുക്കിക്കെട്ടുക കൂടി ചെയ്തതോടെ വിസ്മയ അച്ചമ്മ ശാന്തകുമാരി തന്നെയാണ് പറയാതിരിക്കാൻ കഴിയില്ല. സുചിത്രയുടെ അമ്മയുടെ മുഖം ആർക്കും എവിടെയും പരിചിതമല്ല താനും. എന്നാലും അച്ഛന്റെ അമ്മയുടെ മുഖവുമായുള്ള സാദൃശ്യം നിഷേധിക്കാനാവില്ല. പോയ മാസം മോഹൻലാലിന്റെ ജന്മദിനം പ്രണവും വിസ്മയയും ഭാര്യ സുചിത്രയും ചേർന്ന് ആഘോഷമാക്കിയിരുന്നു. മുത്തശ്ശി ശാന്തകുമാരിയുടെ മുഖത്തേക്കു പോലൊരു കണ്ണട കൂടിയായപ്പോൾ വിസ്മയ മോഹൻലാൽ അമ്മൂമ്മയുടെ കൊച്ചുമകൾ തന്നെയെന്ന് പറയാതിരിക്കുന്നതെങ്ങനെ? വിസ്മയ മോഹൻലാലിന്റെ വിദ്യാഭ്യാസമോ നിലവിലെ താമസസ്ഥലത്തിന്റെ വിവരങ്ങളോ പരസ്യമല്ല. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വിസ്മയ തായ്ലൻഡിൽ മുആ തായ് പരിശീലനം നടത്തുകയും വിസ്മയകരമാം വണ്ണം ശരീരഭാരം കുറയ്ക്കുകയും ചെയ്തത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. ഗൂഗിൾ പ്രൊഫൈൽ പ്രകാരം വിസ്മയ ഒരു എഴുത്തുകാരിയാണ് എന്ന് മാത്രം. നടൻ മോഹൻലാലിന്റെ ബ്ലോഗിലെ ഒരപൂർവ കുടുംബ ചിത്രമാണിത്. മകൻ പ്രണവ് മോഹൻലാൽ കൈക്കുഞ്ഞായിരുന്ന കാലത്തെ ചിത്രമാണിത്. ഒരുപക്ഷേ ഈ ഫോട്ടോയിൽ കാണുന്ന മുതിർന്ന സ്ത്രീകളിൽ ഒരാൾ മോഹൻലാലിന്റെ ഭാര്യമാതാവാകാം. മോഹൻലാലിന്റെ അമ്മയാണ് പ്രണവിനെ കയ്യിലെടുത്തിരിക്കുന്നത്.